എന്താണ് ചോദ്യം? കർത്താവിന് വേണ്ടിയുള്ള ശുശ്രൂഷകളിൽ നിനക്ക് അഭിമാനിക്കാൻ കഴിയുമോ? ഇന്നത്തെ ഒന്നാം വായനയിൽ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, കർത്താവിന് വേണ്ടി ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ ഓർത്ത് എനിക്ക് അഭിമാനിക്കാൻ സാധിക്കും. കൈയടിച്ച് നന്ദി പറയാം. അപ്പോൾ നമ്മളിപ്പോൾ കൈയടിച്ചത് പൗലോസ് അപ്പോസ്തലന് സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് സാധിക്കുമോ എന്നുള്ളതാണ് അടുത്ത പ്രധാനപ്പെട്ട ചോദ്യം. അതാണ് പൗലോസ് അപ്പോസ്തലൻ പിന്നെയും പറയുന്നുണ്ട്, നീ വചനം ഉചിതമായി കൈകാര്യം ചെയ്തുകൊണ്ട് ദൈവസന്നിധിയിൽ അഭിമാനിക്കാൻ അർഹതയുള്ള വേലക്കാരനെ പോലെ പ്രത്യക്ഷപ്പെടാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുവിനെന്ന്. രണ്ട് തിമോത്തി രണ്ട് പതിനഞ്ചാണ് വചനം. സത്യത്തിന്റെ വചനം ഉചിതമായി കൈകാര്യം ചെയ്തുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ അഭിമാനിക്കാൻ അർഹതയുള്ള വേലക്കാരനെ പോലെ പ്രത്യക്ഷപ്പെടാൻ വേണ്ടി എന്ത് ചെയ്യണം? കഠിനാധ്വാനം ചെയ്യണം. നമ്മൾ പല കാര്യത്തിന് കഠിനാധ്വാനം ചെയ്യാറുണ്ട് അല്ലേ? പത്താം ക്ലാസ്സിൽ മുഴുവൻ മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനം ചെയ്യാറുണ്ട്, അങ്ങനെ പല കാര്യത്തിന്. പക്ഷെ ദൈവത്തിന്റെ മുൻപിൽ അഭിമാനിക്കാൻ അർഹതയുള്ള ഒരാളായിട്ട് പ്രത്യക്ഷപ്പെടാൻ നമ്മൾ കഠിനാധ്വാനം ചെയ്യുന്നുണ്ടോ? ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ അങ്ങനെ ഒരു കാര്യസ്ഥനെ കുറിച്ച് പറയുകയാണ്. ഒരു കാര്യസ്ഥൻ അയാൾക്ക് തോന്നിയ പോലെ ജീവിച്ചു. അവസാനം മരിക്കാറായി കഴിഞ്ഞപ്പോൾ അയാൾ ടെൻഷൻ അടിക്കുകയാണ്, അയ്യോ ഞാൻ ദൈവത്തിന് വേണ്ടി ഞാൻ ഈ എൻ്റെ കാര്യസ്ഥതയുടെ ആ കാര്യം മര്യാദക്ക് ഉപയോഗിച്ചിട്ടില്ല. കാര്യസ്ഥത നമ്മളിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുന്ന ഒരു കാലം വരും. അതേതാണ് ആ കാലം? നമ്മളെ ദൈവം ഏൽപ്പിച്ചിട്ടുള്ള കാര്യസ്ഥത. നമ്മളെല്ലാവരെയും ദൈവം ഒരു പണി ഏൽപ്പിച്ചിട്ടുണ്ട് ഇല്ലേ? ആ പണി നമ്മളിൽ നിന്ന് എടു നമ്മൾ റിട്ടയർ ആവുന്നൊരു കാലം വരും. പണി നമ്മളിൽ നിന്ന് എടുത്തു മാറ്റുന്ന കാലം വരും. ആ കാലത്തെ എന്ത് വിളിക്കും? പണി പോയി എന്ന് പറയില്ലേ? അയാളുടെ പണി പോയി, അതായത് മരിച്ചു. അപ്പോൾ ആ കാലത്ത് മരിച്ചതിന് ശേഷം നീ എങ്ങനെയാണ് വിധിക്കപ്പെടുന്നത് എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈശോ പറയുകയാണ്, ഈ ലോകത്തിൻ്റെ ആളുകൾ ഈ ഈ ലോകത്തിൻ്റെ രീതിയിൽ ജീവിക്കുന്നു. നീ ഈ ലോകത്തിൻ്റെ രീതിയിലാണോ ജീവിക്കുന്നത്? വെളിച്ചത്തിൻ്റെ മക്കളെ എന്നതുപോലെയാണോ വ്യാപരിക്കുന്നത്?
പ്രൈസലോ. ചോദ്യം എന്താണ്? രണ്ടാമത്തെ ചോദ്യം, നീ ഈ ലോകത്തിന്റെ ഈ യുഗത്തിന്റെ ആളെന്നതുപോലെയാണോ ജീവിക്കുന്നത്, വെളിച്ചത്തിന്റെ ആളെന്നതുപോലെയാണോ ജീവിക്കുന്നത്? ഇയാൾ തിരുത്തി കൊടുത്ത കണക്കൊക്കെ ആരുടെ കണക്കാണ്? ആ കാര്യസ്ഥൻ തിരുത്തി കൊടുത്തതൊക്കെ ബാക്കിയുള്ളവരുടെ കണക്കൊക്കെ അയാൾ തിരുത്തി കൊടുത്തു, സ്വന്തം കണക്ക് തിരുത്താൻ പറ്റുന്നില്ല. നമ്മളോട് ദൈവം ചോദിക്കാൻ പോകുന്നത് ബാക്കിയുള്ളവരുടെ കണക്കല്ല, നിന്റെ കണക്ക് നീ തിരുത്തിയോ, അതായത് നിന്റെ ജീവിതത്തിന് നീ മാറ്റം വരുത്തിയോ എന്നാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചില കണക്കുകൾ തിരുത്താനുണ്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ ചില യാത്രകൾ, ചില വഴികൾ തിരുത്താനുണ്ട് എന്നുകൂടെ ഈശോ ഈ പ്രഭാതത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ നമുക്ക് വേണ്ടി തന്നെ എഴുതിക്കൊണ്ടിരിക്കുന്ന കണക്കുകളെ മാറ്റി നമ്മുടെ ജീവിതം കൊണ്ട് കർത്താവിന് വേണ്ടി എഴുതപ്പെടുന്ന ഒരു കണക്കുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിട്ടുള്ള ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകൾ വേണ്ട വിധത്തിൽ നിർവഹിക്കാതെ നമുക്ക് വേണ്ടി മാത്രം, നമ്മെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ജീവിച്ചു പോയ സമയങ്ങളെ ഓർത്ത് അനുതപിക്കാം. ദൈവരാജ്യത്തെ പ്രതിയുള്ള ശുശ്രൂഷകളിൽ എനിക്ക് അഭിമാനിക്കാൻ കഴിയും എന്ന് പൗലോസ് പറഞ്ഞതുപോലെ നമുക്കും പറയാൻ കഴിയട്ടെ. കരങ്ങൾ ഉയർത്തി ഇരുപത്തൊന്ന് പ്രാവശ്യം ഉച്ചത്തിൽ യേശുനാമം വിളിച്ച് പാപപരിഹാരം ചെയ്യാം.
ഈശോയേ, ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ.
സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാർ.